ക്രിമിനൽ കേസിൽ പ്രതിയായതിനെ തുടർന്ന് തൃശൂർ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സിപിഎം സ്ഥാനാർത്ഥിയെ മാറ്റി. കാട്ടക്കാമ്പാലിൽ സ്ഥാനാർത്ഥിയായിരുന്ന KB ജയനെയാണ് മാറ്റിയത്. ഇടുക്കിയിൽ പാർട്ടി നേതൃത്വത്തെ വെല്ലുവിളിച്ച് ധീരജ് കൊലക്കേസ് പ്രതി നിഖിൽ പൈലി പൈനാവ് ഡിവിഷനിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചു.
തൃശൂർ കാട്ടക്കമ്പാൽ ഡിവിഷൻ സ്ഥാനാർത്ഥിയായിരുന്ന KB ജയനെയാണ് സിപിഎം മാറ്റിയത്. കുന്നംകുളം ഏരിയ കമ്മിറ്റി അംഗം MV Prasanthan പുതിയ സ്ഥാനാർത്ഥിയാകും. 2018 രാഷ്ട്രീയ സംഘർഷത്തെ തുടർന്നുണ്ടായ വധശ്രമക്കേസിൽ ജയൻ പ്രതിയായിരുന്നു. കേസിൽ 2 വർഷത്തെ ജയിൽ ശിക്ഷ വിധിച്ചത് നിയമപ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്ന് തിരിച്ചറിഞ്ഞാണ് സ്ഥാനാർത്ഥിയെ മാറ്റിയത്. ഇതിനിടയിൽ ഇടുക്കിയിൽ BJP സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ പോലീസുകാരൻ വാട്സപ്പ് സ്റ്റാറ്റസാക്കിയത് വിവാദമായി. Munnar state special branch SI പ്രകാശാണ് ബൈസൺവാലി പഞ്ചായത്തിലെ BJP സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ പങ്കുവച്ചത്. സഹപ്രവർത്തകരുടെ എതിർപ്പുയർന്നതോടെ പിൻവലിച്ചു. ഇടുക്കിയിൽ സീറ്റ് വിഭജനം പൂർത്തിയായെങ്കിലും വിമതശല്യം മൂലം കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനായിട്ടില്ല. ഇടുക്കിയിൽ കോൺഗ്രസ് നേതൃത്വത്തെ വെല്ലുവിളിച്ച ധീരജ് കൊലക്കേസ് പ്രതി നിഖിൽ പൈലി ഇടുക്കി ജില്ലാ പഞ്ചായത്തിലെ പൈനാവ് ഡിവിഷനിൽ മത്സരിക്കുമെന്ന് നിഖിൽ പൈലി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. പാർട്ടിയെ ഒറ്റുകൊടുത്തവരെയാണ് കോൺഗ്രസ് പരിഗണിക്കുന്നതെന്ന് നിഖിൽ പൈലി ആരോപിച്ചു. തൊടുപുഴയിൽ യൂത്ത് ലീഗ് നേതാവ് വിമത സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തെത്തി. മുൻ നഗരസഭാ ചെയർമാൻ AM ഹരീദിനെതിരെയാണ് KM Nishad മത്സരിക്കുന്നത്. തൃശൂർ കിഴക്കേക്കോട്ടയിൽ UDF സ്ഥാനാർത്ഥിയുടെ ഓഫീസിന് നേരെ ആക്രമണമുണ്ടായി. മിഷൻ ക്വാർട്ടേഴ്സ് സ്ഥാനാർത്ഥി ബൈജു വർഗീസിന്റെ ഓഫീസാണ് അജ്ഞാതർ തല്ലി തകർത്തത്. Media 1 Thrissur.